മുക്തദിർ എന്ന് പറയുന്ന ഒരു സ്വർണ്ണക്കടയുമായി വന്ന് ഇന്ന് ഗ്രാമങ്ങളിൽ പലയിടങ്ങളിലും പ്രയാസപ്പെടുന്ന മനുഷ്യരുടെ ഒരുപാട് കഥന കഥകളാണ് കേൾക്കുന്നത്. ജൂൺ 1-ാം തീയതി എന്തോ തുറക്കുമെന്നും അത് തുറന്ന് പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിലും ദിക്റുകളിലും ഒക്കെയായി കഴിയാനും പോരാട്ടത്തിന് ഭൂമികയിലിറങ്ങി ബാക്കി കാശുകൂടി ഒപ്പിക്കാനും പറഞ്ഞ മൻസൂറിൻ്റെ പൊടി പോലും കാണാനില്ല. സ്കൂള് തുറക്കുന്നതിന് മുമ്പ് കട തുറക്കുമെന്ന് പറഞ്ഞെങ്കിലും പലയിടങ്ങളിലും അവിടെ ഉണ്ടായിരുന്ന ജനറേറ്ററുകളടക്കം ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പ്രതീതി ഉണ്ടാക്കി ഒരുപാട് സ്വത്തും വകയും ഒക്കെ ഉണ്ട് എന്ന് വലിയ വമ്പ് പറയുന്ന മൻസൂറെ, ഉള്ള ബാക്കി സ്ഥലം വിറ്റ് ഈ ഏറ്റവും ഗതികേടും കഷ്ടപ്പാടുകാരുമായ മനുഷ്യർക്കെങ്കിലും കൊടുത്തു തീർക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. ഇതിനിടനില നിന്ന ബ്രോക്കർമാരോടും ഏജൻറ്റുമാരോടും പറയാനുള്ളത്, പണ്ട് കാലത്ത് വിസ തട്ടിപ്പ് നടത്തി പെട്ടുപോയ പല ഏജൻറ്റുമാരും അവസാനം വർഷങ്ങൾ കഴിയുമ്പോൾ കിടക്കാടമില്ലാതെ തങ്ങളുടെ കിടപ്പാടം വിറ്റ് ബാധ്യത തീർക്കേണ്ടി വന്നതുപോലെ തങ്ങളുടെ കയ്യിലുള്ള മുതലും വകയുമൊക്കെ വിറ്റ് അത്തപ്പാടികൾക്കും വെറും പാവങ്ങളുമായ മനുഷ്യർക്ക് നിങ്ങൾ തന്നെ ഇടനില നിന്ന് വാങ്ങിയവർക്ക് കൊടുക്കുകയും വേണം. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി. അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ ഹയാത്താക്കാൻ വേണ്ടി വളരെ വ്യാപകമായി ധാരാളം തൊപ്പിക്കാരും അതുപോലെ ദീക്ഷക്കാരുമൊക്കെ രംഗത്തിറങ്ങി മൻസൂർ എന്ന് പറയുന്ന പല തട്ടിപ്പുകളും മുൻകാലങ്ങളിൽ ചെയ്ത് വളരെ പരിചയമുള്ള ഒരാളിനെ രംഗത്തിറക്കി ആരംഭിച്ച സ്വർണ്ണ വ്യാപാര ശൃംഖലയുടെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിയാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. ഒരു 10-20 ദിവസങ്ങൾക്ക് മുമ്പ് വീഡിയോയിലൂടെയും അല്ലാതെയുമൊക്കെ വെച്ച് കീച്ചുന്നുണ്ടായിരുന്നു, ജൂൺ 1-ാം തീയതി തുറക്കും, അൽഹംദുലില്ലാ തുറന്നാൽ എല്ലാം പരിഹരിക്കും, എൻ്റെ കയ്യിൽ വിറ്റുകൊടുക്കാനുള്ള മുതലും വകയുമൊക്കെ ഉണ്ട്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ഏതാണ്ട് കമ്പനിയാക്കി കഴിയുമ്പോൾ വീടിൻ്റെ മുന്നിൽ ഏതാണ്ട് മുത്ത് കൊഴിഞ്ഞു വീഴുന്നത് പോലെ കാശ് വീഴുന്നത് നാട്ടുകാർക്ക് പറക്കി കൊടുത്ത് എല്ലാം തീർക്കും എന്നൊക്കെ വെറും പച്ചക്കള്ളം ഈ പാരമ്പര്യ കള്ളൻ വിളിച്ചുകൂവി ആളുകളെ ആശ്വസിപ്പിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ 1ഉം 2ഉം 3ഉം എല്ലാം കഴിഞ്ഞു. പലയിടങ്ങളിലും 1ഉം 2ഉം ഒക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ ഇപ്പോൾ അവിടെ 1നും 2നും പോലും പോകാൻ കഴിയാത്ത രീതിയിൽ അതിനകത്തുള്ള ജനറേറ്ററുകളും ബാക്കിയുള്ള സംവിധാനങ്ങളുമൊക്കെ ഇളക്കിക്കൊണ്ടു പോകുന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത്. കൂടാതെ താഴെ തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രയാസപ്പെടുന്ന മനുഷ്യരുടെ കഥകൾ ധാരാളമായി കേൾക്കുന്നതും ഒരു വിഷമകരമാണ്. മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്തവരും ഡയാലിസിസ് രോഗികളും അതോടൊപ്പം തന്നെ കാഴ്ചയും നഷ്ടപ്പെട്ട മനുഷ്യർ ഇവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഈ മരുന്നിനും ചികിത്സയ്ക്കുമൊക്കെ ഉപയോഗിക്കുന്ന പാവങ്ങളായ മനുഷ്യർ എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുകയാണ്.
ഈ കാശൊക്കെ എടുത്തു വെച്ചപ്പോൾ ചെക്ക് വാങ്ങാനും അത് വാങ്ങിക്കൊണ്ട് പോകാനുമൊക്കെ വന്ന വലിയ വമ്പന്മാരായ ബ്രോക്കർമാർ എല്ലാം മൻസൂർ കൊണ്ടുപോയി എന്ന് പറഞ്ഞങ്ങ് കൈതട്ടി കളയുന്നുമുണ്ട്. അങ്ങനെ മൻസൂർ കൊണ്ടുപോയി അത് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാനാവില്ല. എന്താണെന്ന് വെച്ചാൽ മൻസൂർ ആദ്യം മുതലേ മുക്കാനായതുകൊണ്ട് ഒരു ചെറിയ അളവിലേ മുക്കാൻ മൻസൂറിന് കിട്ടിയുള്ളൂ. ബാക്കി മുഴുവൻ വാരിക്കോരി ഈ കൊണ്ടിയെല്ലുന്ന ഏജൻറ്റുമാർക്കും പിന്നെ നാട്ടിലെ പത്രങ്ങൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും നാട്ടുകാർക്ക് ബിരിയാണിയും 10ഉം 15ഉം സെക്യൂരിറ്റി ജീവനക്കാർക്ക് ശമ്പളവുമൊക്കെ കൊടുത്ത് മൻസൂർ അങ്ങ് അഭിരമിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഏതോ സ്ത്രീക്കൊക്കെ ഹൃദ്രോഗം വന്ന് മനസ്സ് തകർന്ന് പലതരത്തിലേക്കെത്തിയ വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ബ്രോക്കർമാരായി നടന്നവരും ഇതിൻ്റെ പ്രമാണിമാരായി നടന്നവരുമൊക്കെ ഈ പറഞ്ഞതുപോലെ എല്ലാം കൈ കഴുകി മൻസൂറിൻ്റെ തലയിൽ മാത്രം വെച്ച് കളിച്ചു കളയരുത്. കാശ് വാങ്ങി കമ്മീഷൻ അടിച്ചിട്ടുള്ളവരെല്ലാവരും ആ കമ്മീഷൻ ഉൾപ്പെടെ കക്കി അതുകൊണ്ട് സമ്പാദിച്ചതൊക്കെ വിറ്റ് തീർത്ത് ഈ അത്തപ്പാവികളായി എങ്ങനെയെങ്കിലും ഈ മരിക്കാൻ കിടക്കുന്ന പാവത്തുങ്ങൾക്കെങ്കിലും കാശ് കൊടുത്ത് പരിഹരിക്കേണ്ടത് ആവശ്യമാണ്. അത്യാഗ്രഹത്തിനും അതിയായ ആഗ്രഹത്തിനും വേണ്ടി മുതലിറക്കിയവരെ തൽക്കാലം അങ്ങോട്ട് മാറ്റി നിർത്താം. പക്ഷേ ഈ പാവപ്പെട്ട മനുഷ്യരുടെ കിടപ്പാടം വിറ്റും അല്ലാതെയുമൊക്കെ വിറ്റുപറക്കി കൊടുത്തവരെയെങ്കിലും പരിഹരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ NOC കച്ചവടക്കാരുണ്ടായിരുന്നു. അവരിത് കുറേ വാങ്ങിക്കും, അവരെ ആളുകൾ കളിപ്പിച്ചും ഒക്കെയാണ് അവരുടെ കാശ് നഷ്ടപ്പെട്ടെങ്കിലും വീടും സ്ഥലവുമൊക്കെ വിറ്റ് കടം തീർത്ത അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ പ്രമാണിമാരെല്ലാം വലിയ ആളുകളായി ഇങ്ങനെ നിവർന്നു നിന്ന് വലിയ ഊറ്റം കൊള്ളുകയാണ്. യഥാർത്ഥത്തിൽ അത് ഈ സമൂഹത്തിൻ്റെ ഒരു ധാർമ്മികതയൊക്കെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പാവങ്ങളുടെ മുതലും വകയും തിരിച്ചു കൊടുക്കാൻ ഒരു നടപടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. പോലീസും ബാക്കിയുള്ള സംവിധാനങ്ങളും വെറും കാഴ്ചക്കാരെ പോലെ നോക്കിയിരിക്കുന്നത് ശരിയല്ല. ഈ സാമ്പത്തിക ഫ്രോഡും ഇതിന് കാരണമായതിൻ്റെ രേഖകളുമൊക്കെ കൊടുത്തവരുടെ കയ്യിലും വാങ്ങിയവരുടെ കയ്യിലുമുണ്ട്. നിയമ നടപടിയും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.